ഇത് സിംഹങ്ങൾ അധിവസിക്കുന്ന ഗുജറാത്തിലെ ഗീർവനം. ഈ വനത്തിൽ നാല് പതിറ്റാണ്ട് ഒറ്റയ്ക്ക് ഒരു കുടിലിൽ ഒരു കന്യാസ്ത്രീ ജീവിച്ചു, ഒരു തൊടുപുഴക്കാരി. ഏകാന്ത തപസ് ജീവിതം നയിക്കുവാൻ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക അനുവാദം കിട്ടിയ ആദ്യ ഇന്ത്യക്കാരിയായ സിസ്റ്റർ പ്രസന്നാദേവി എന്ന സന്യാസിനി നിര്യാതയായി. മൃതസംസ്കാരം മാർച്ച് രണ്ടിന് ഗുജറാത്തിലെ ജുനഗഡിൽ. വീരോചിതമായ ജീവിതസാക്ഷ്യം കൊണ്ട് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ വേറിട്ട ഒരു അധ്യായം എഴുതി തീർത്ത പ്രസന്നാദേവിയുമായി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശേഷങ്ങളും ഗീർവനത്തിലെ പ്രസന്നാദേവിയുടെ ആശ്രമത്തിലെ അപൂർവ കാഴ്ചകളുമാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ. thodupuzha ഏഴുമുട്ടം സ്വദേശിനി കുന്നപ്പള്ളി അന്നക്കുട്ടിയെ കാലവും വിശ്വാസവും ഗുജറാത്തിലെ ഗീർവനത്തിൽ നാല് പതിറ്റാണ്ട് തപസ്സിരുന്ന പ്രസന്നാദേവിയാക്കി മാറ്റിയ കഥ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. നാൽപ്പത് വർഷം ദീർഘിച്ച ഗീർവനത്തിലെ ഏകാന്ത പ്രാർത്ഥനാ ജീവിതത്തിന് ശേഷം മലയിറങ്ങി വനത്തോട് ചേർന്ന് കിടക്കുന്ന ജുനഗഡ് പട്ടണത്തിലെ സെന്റ് ആൻസ് പള്ളിയിൽ വികാരി ഫാദർ വിനോദ് കാനാട്ടിന്റെ സംരക്ഷണയിലായിരുന്നു പ്രസന്നാദേവിയുടെ അവസാന നാളുകൾ. ഗീർവനത്തിൽ ഇപ്പോൾ താപസ ജീവിതം നയിക്കുന്ന മലയാളി വൈദികൻ സെബാസ്റ്റ്യൻ മാളിയേക്കൽ അച്ഛനെ സന്ദർശിക്കുവാനുള്ള യാത്രക്കിടയിൽ Father Naiju, Father Joseph, Father Sales എന്നിവരോടൊപ്പമാണ് ഞങ്ങൾ പ്രസന്നാദേവി കഴിയുന്ന ജുനഗഡ് സെന്റ് ആൻസ് ദേവാലയത്തിലെത്തിയത്. ഒരു അഭിമുഖത്തിനായി ആവശ്യപ്പെട്ടുവെങ്കിലും സിസ്റ്റർ സ്നേഹപൂർവ്വം ഒഴിഞ്ഞുമാറി. സ്വന്തം ജീവിതം ഒരു ആഘോഷമാക്കി മാറ്റുവാൻ അവർ ആഗ്രഹിച്ചില്ല. ഒടുവിൽ പള്ളിമുറ്റത്തിരുന്ന് സിസ്റ്റർ കഥ പറഞ്ഞപ്പോൾ അവരറിയാതെ ആ ജീവിതത്തെ ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. സിസ്റ്റർ ജീവിതം പതിയെ പറഞ്ഞു തുടങ്ങി. പ്രസന്നാദേവി ഇരുപത്തിരണ്ടാം വയസ്സിൽ Little Sisters of Father De Foucauld of Sacred Heart എന്ന സന്യാസിനി സമൂഹത്തിൽ അംഗമായി. ഹിമാലയത്തിൽ തപസ്സിരുന്ന ഒരു സന്യാസ വൈദികനായ ഫാദർ അഭിഷിക്താനന്ദയുമായുള്ള പരിചയമാണ് പ്രസന്നാദേവിയെ പിന്നീട് ഗീർവനത്തിൽ എത്തിച്ചത്. ഒരു ജോഡി വസ്ത്രവും ബൈബിളുമായി ഗീർവന മുകളിലേക്ക് ഒറ്റയ്ക്ക് നടന്നു കയറിയ പ്രസന്നാദേവിയുടെ ജീവിതം ഒരു കടങ്കഥ പോലെ അവിശ്വസനീയമാണ്. സിംഹങ്ങളും കടുവയും ഒക്കെ യഥേഷ്ടം വിഹരിക്കുന്ന ഗീർവനത്തിന്റെ ഭാഗമായ ഗീർനാർ മലയിൽ പ്രസന്നാദേവി ജീവിച്ച കുടിലിന്റെ ഈ വിദൂര ദൃശ്യങ്ങൾ ആ ജീവിതത്തിലെ സാഹസികത വിളിച്ചു പറയുന്നു. ആശ്രമത്തിന് തൊട്ടു മുമ്പിലൂടെ ഒഴുകുന്ന ഈ അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ സിംഹങ്ങളും കടുവയുമൊക്കെ സ്ഥിരം എത്തും. കഠിന വഴികൾ താണ്ടിയാണ് പ്രസന്ന ദേവിയുടെ ആശ്രമത്തിലേക്കുള്ള യാത്ര. കത്തോലിക്ക സഭയുടെ നിയമാവലി പ്രകാരം വനിതകൾക്ക് ഒറ്റയ്ക്ക് സന്യാസ ജീവിതം അനുവദിച്ചിട്ടില്ല എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വത്തിക്കാൻ പ്രസന്നാദേവിയുടെ സന്യാസത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. ഇതാണ് പ്രസന്നാദേവി ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന സ്നേഹദീപം എന്ന കുടിൽ. ധാരാളം ഭക്തജനങ്ങൾ പ്രസന്നാദേവിയുടെ അനുഗ്രഹത്തിനും ആശീർവാദത്തിനുമായി ദിവസേന മല കയറിയിരുന്നു. വനദേവി എന്നായിരുന്നു ആദ്യ വിളിപ്പേര്. പിന്നീട് പ്രസന്ന എന്ന പേര് സിസ്റ്റർ സ്വീകരിച്ചു. പിന്നീട് ഈ രണ്ട് നാമങ്ങളും സമന്വയിപ്പിച്ച് അവർ പ്രസന്നാദേവിയായി മാറി. കാട്ടിൽ നിന്ന് ലഭിക്കുന്ന വനവിഭവങ്ങളും അനുഗ്രഹം വാങ്ങുവാനെത്തുന്ന ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കാഴ്ചവസ്തുക്കളുമായിരുന്നു ഈ അമ്മയുടെ ആഹാരം. ഈ അമ്മ മലയിറങ്ങിയപ്പോൾ ആ കുടിലിൽ ഇപ്പോൾ സെബാസ്റ്റ്യൻ മാളിയേക്കൽ എന്ന മലയാളി സി എം ഐ വൈദികൻ ഏകാന്ത തപസ് തുടരുന്നു.
ലോകത്തിൽ ഇന്നേ വരെ ഒരു സന്യാസിനിയും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ച് അനേകരുടെ ജീവിതത്തെ പ്രസന്നമാക്കി സന്യാസ സായുജ്യമടഞ്ഞ പ്രസന്നാദേവി ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ ആ ധന്യജീവിതം ഇന്ന് ലോകത്തിന് മുമ്പിൽ ഒരു വലിയ വെല്ലുവിളി ഉയർത്തുന്നു. സന്യാസത്തിന് ഇങ്ങനെയും ഒരു മുഖമുണ്ട്. താപസകന്യകയ്ക്ക് പ്രാർത്ഥന നിർഭരമായ യാത്രാമൊഴി.